അണയുന്ന യുവതയുടെ മുതുകേറി അണയുന്നു മരണം. ഇരുളിന്റെ വഴികളിൽ സന്ധ്യയിൽ പുലരിയിൽ ചാവിന്റെ മണ.
ഒറ്റക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിറവ് 2K24 എന്ന പേരിൽ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സുകൃത കേരളം, സ്നേഹസന്ദർശനം, കൂട്ടുകൂടി നാടുകാക്കാം, ഹരിത സമൃദ്ധി, പുസ്തകപ്പയറ്റ്, സത്യമേവ ജയതേ, മൂല്യനിർമ്മാണം സൃഷ്ടിപരതയിലൂടെ, തദ്ദേശീയം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ സർക്കാർ വകുപ്പുകളെ കോർത്തിണക്കി തെന്മല ഗവൺമെന്റ് എൽപിഎസിൽ ആരംഭിച്ച ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president S Saleem അധ്യക്ഷനായിരുന്നു. എൻഎസ്എസ് കൊല്ലം ജില്ലാ കോർഡിനേറ്റർ അഭിലാഷ് എസ് എസ് മുഖ്യാതിഥിയായിരുന്നു. പുനലൂർ ക്ലസ്റ്റർ കൺവീനർ പ്രസാദ് എസ് എൻഎസ്എസ് സന്ദേശം നൽകി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ബിന്ദു ആർ കുറുപ്പ് ക്യാമ്പ് വിശദീകരണം നടത്തി.
ഒറ്റക്കൽ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു ബോധവൽക്കരണ പരിപാടിയായിരുന്നു ഇത്. ഇവിടെ നമ്മൾ ശിരസ്സുയർത്തി പാടുക എന്ന് പറയുന്ന ആ ഒരു പാട്ടിന്റെ ദൃശ്യാവിഷ്കാരം നടത്തുകയും അതുപോലെ തന്നെ ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കുകയും ചെയ്തു. അതുകൂടാതെ ലഹരി വിരുദ്ധ ഒരു ക്ലാസ് നടത്തി. അപ്പോൾ ഈ മൂല്യച്യുതിയുള്ള ഈ കാലത്ത് ലഹരിയിൽ നിന്നും മോചനം കിട്ടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നാണ് എൻഎസ്എസിന്റെ ക്യാമ്പിന്റെ ഭാഗമായി നമ്മൾ ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തിയത്.
വാർഡ് മെമ്പർമാരായ G Nagarajan, Anupama, government LPS Thenmala headmistress Minimol, ഒറ്റക്കൽ government HSS headmistress Bindu S, Thenmala government LPS SMC Binsmon S, Thenmala government LPS PTA president Ameena A A, ഒറ്റക്കൽ government HSS SMC R Suresh, ഒറ്റക്കൽ government HSS PTA vice president G Santhosh Kumar, ഒറ്റക്കൽ government HSS MPTA Sreekala, ASHA worker Josephine എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ച ആരംഭിച്ച ക്യാമ്പ് 26-ാം തീയതി വ്യാഴാഴ്ച സമാപിക്കും. റിപ്പോർട്ടർ കണ്ണൻ, റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ.
Al-Ameen Golden Diamond, Post Office Junction, Punalur.